Hello, welcome back to my channel. അപ്പോൾ ഇന്നലത്തെ ഇട്ട വീഡിയോന് ഭയങ്കര നല്ല റിവ്യൂസാണ് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എനിക്ക് ഒരുപാട് പേര് പേഴ്സണലി മെസ്സേജ് ചെയ്തു. ആം, എനിക്കും ഭയങ്കര സന്തോഷമായി. നിങ്ങളുടെ നിങ്ങൾക്ക് എല്ലാവർക്കും അതൊരു ഇൻസ്പിറേഷനായി, അല്ലെങ്കിൽ അത് ഏഹ്, നിങ്ങളുടെ ലൈഫിലും പലരും എൻ്റെ അടുത്ത് പറഞ്ഞു ഞങ്ങളും ഇനി ഇതുപോലെ സേവ് ചെയ്യാനും അല്ലെങ്കിൽ ഇങ്ങനെ ഏഹ്, ഒരു പോസിറ്റീവായിട്ടുള്ള രീതിയിൽ എല്ലാവരും ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജും വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് എനിക്ക് കിട്ടിയത്. പിന്നെ ഒരു വൺ പെർസെൻറ്റേജ് പിന്നെ അതും ഇതൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. It's okay, അത് നമ്മൾ മൈൻഡ് ചെയ്യാണ്ട് വിട്ടുകളയാന്ന് വിചാരിച്ചിരിക്കുകയാണ്. എനിക്ക് ചെറിയ ചുമയുണ്ട് കേട്ടോ, അതുകൊണ്ട് ഇടയ്ക്ക് ഞാൻ കട്ട് ചെയ്തതാണ്. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ ഡേ ഇൻ my life കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, പക്ഷേ ഇന്ന് എനിക്കിന്ന് കുറച്ച് ബാങ്കിൻ്റെ കാര്യങ്ങളും ബാക്കി കുറച്ച് ബിസി ആയിരുന്നു. അപ്പോൾ ഒന്നും അങ്ങനെ കാര്യമായിട്ട് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഞാനാണ് ഡിന്നർ കുക്ക് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ മമ്മിക്ക് ഇന്ന് എന്തോ മത്തങ്ങയും പയറും ആ, അല്ല മത്തങ്ങയും പരിപ്പും കൂടിയിട്ടുള്ള കറി കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ അങ്ങനെ റിലയൻസിൽ പോയപ്പോൾ അത് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഡിവൈൻ ആ കറി അറിയില്ല. അപ്പം ഞാൻ എ- ഞാൻ എനിക്കിഷ്ടമുള്ള കറിയാണ്, പക്ഷെ എനിക്കിപ്പോൾ ഒരു ചെറിയൊരു ഐഡിയയിൽ വെച്ചിട്ട് അത് ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചേക്കുന്നത്. അപ്പോൾ എന്തായാലും ആ, അത് ഉണ്ടാക്കണം. അപ്പം എന്നാൽ ശരി, ഡിന്നർ അങ്ങനത്തെ എന്തെങ്കിലും ഐറ്റവും കാര്യങ്ങളൊക്കെ ആയിട്ട് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു നൈറ്റ് റൂട്ടീൻ അല്ലെങ്കിൽ ഒരു ഡിന്നർ പരിപാടികൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ വീഡിയോ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ദേ പിള്ളേരുടെ ഡ്യൂട്ടി ഡിവൈനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ദേ അവിടെ മൂന്നാളും ഡിവൈനും കൂടി ദേ അവിടെ പിടുത്തം വെച്ച് തുടങ്ങിയിട്ടുണ്ട്. മമ്മി അവിടെ ഏ, ഇവിടെ ബിസിയാണ്, ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായിട്ടിരിക്കുന്നു.
പിറന്നാളന്ന്.
ഓ, അതുകൊണ്ടാണ് പുതിയ നൈറ്റി എടുത്തിട്ടേക്കണേ.
യാ,
അപ്പോൾ ഇതേ ഞങ്ങളിന്ന് സീമാസി പോയിട്ട് പുതിയ നൈറ്റി എടുത്തു. പിറന്നാൾ സമ്മാനാന്ന് എനിക്കറിയില്ലായിരുന്നു.
അതെ, പിറന്നാൾക്ക് ഞാൻ എനിക്ക് വേണ്ടി എടുത്തത്.
അതുകൊണ്ടാണ് ഒന്ന് പൂതി പറഞ്ഞത് മത്തങ്ങ കറി.
യാ, ശരിക്കും മധുരം വെക്കണം.
ഓ,
പായസത്തിന് അവിടെ ഉണ്ട്, പക്ഷെ വേണ്ട.
മമ്മി അതിനെ വായ തുറന്ന് പറയണ്ടേന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, പായസം എടുക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് പായസം വേണ്ടാന്ന് പറഞ്ഞു.
ഏയ്,
പക്ഷെ പറയണ്ടേ മമ്മിക്ക് പ- ഇത് പിറന്നാൾക്കായിട്ട്.
നമുക്ക് പിറന്നാളൊന്നുമില്ല.
ഓക്കെ.
വാസന്തിയായിട്ട് എന്നെ വിഷയം നിൽക്കരുത് പിറന്നാൾക്ക്. കുറുക്കഞ്ചേരി പോയാൻ കഴിഞ്ഞ് പിറ്റേ ദിവസം ആയില്ല.
അപ്പോൾ ഇതാ അവിടെ കുറച്ച് മെസ്സായിട്ട് ഇരിക്കുകയാണ് കേട്ടോ കിച്ചൺ. അതായത് ഞങ്ങളുടെ നാല് മണിത്തെ ചായ കുടിയും ആ, മറ്റേ ആറ് ആ ആറേ മുക്കാൽ കഴിഞ്ഞ ആ അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള കുറച്ച് കുക്കിംഗ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
ഉം, ഞാൻ ആറേ മുക്കാല് വരെയുള്ള പരിപാടി ഞാൻ കഴിച്ചിട്ടായിരുന്നു. അഞ്ചേ മുക്കാല് വരെ. അതുവരെയുള്ളത് എന്റെ വീഡിയോ കാണാം.
അപ്പോൾ ഇത് ആദ്യം ഞാൻ ക്ലീൻ ചെയ്തിട്ട് വേണം ബാക്കി പരിപാടികൾ നോക്കാൻ. അങ്ങനെ ദേ പരിപ്പ് കുതിർത്തി വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പരിപ്പ് ആദ്യം നമുക്ക് വേവിക്കണം. ഓ, എന്തേ പാച്ചോ, എവിടെ പോണം? അവിടെ കോക്കുണ്ട് കേട്ടാ. ദേ അവിടെ കോക്കുണ്ട്. ഈശോ, പോവല്ലേ പോവല്ലേ, കോക്കുണ്ട്. വാ വാ വാ, ഓടി വാ ഓടി വാ. എന്തോ വാ.
ലോലിപോപ്പ് കഴിഞ്ഞു തോമോ?
തോമു കഴിഞ്ഞ ഞാൻ കണ്ണില് പോണം.
ആ അങ്ങനെ ഞാൻ എന്താ കഷ്ണങ്ങളൊക്കെ ഇട്ടു. ഇത് വേവിക്കാൻ പോവാണ് കേട്ടോ. ശബ്ദമൊന്നും കേൾക്കാണ്ടായപ്പോൾ ഞാൻ പതുക്കെ ഹാളിലേക്ക് നോക്കിയപ്പോൾ അപ്പാപ്പൻ്റെ കൂടെ രണ്ട് പേരക്കുട്ടികൾ ഇരിപ്പുണ്ട്. തോമും പാച്ചും അവിടെ അനങ്ങാണ്ട് എന്തോ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നേരം കൊണ്ട് ഞാൻ പെട്ടെന്ന് ഇതാ നമ്മുടെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചു.
ഇറങ്ങാ. ഞാൻ നനഞ്ഞു. Very good boy. ഒന്നുകൂടെ പാട്. മഴ പെയ്യുന്നു, ഇടി വെട്ടുന്നു, ടട്ടടട്ടട്ടട്ട, ഞാൻ നനഞ്ഞു.
ഇതാ ഇപ്പുറത്ത് നമ്മുടെ പരിപ്പും മത്തങ്ങയും വെന്തുകൊണ്ടിരിക്കണു. ഞാൻ ദേ അരപ്പ് റെഡിയാക്കാൻ പോവാണ് കേട്ടോ. അവിടെ ചാക്കോച്ചൻ്റെ പാട്ടാണ്. ചാക്കോ മാറിയിരിക്കേ.
എനിക്ക് ഇവിടെ ഇരിക്ക്, താഴെ ഇരിക്ക്, താഴെ.
എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചാൽ അപ്പം ഇടയിൽ വന്നിരിക്കും കേട്ടോ. ഈ പിള്ളേരുടെ എല്ലാവരുടെയും കാര്യം ഇതാണ്. ഇപ്പോൾ ഡിവൈൻ ഒന്ന് സ്വസ്ഥമായിട്ടിരുന്ന് കുറച്ച് തുള്ളി പൊളിക്കാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പോഴേക്കും എന്താ ചാക്കോച്ചൻ മടി കയറിയിരുന്നു. എന്തായാലും അവൻ്റെ കുസൃതികളും കാര്യങ്ങളും അങ്ങനെ നടക്കട്ടെ. ഇതേന്ന് അപ്പോഴേക്കും നമ്മുടെ കറി ഇതേ റെഡി ആയി കേട്ടോ.
എവിടെ ഡാഷ്?
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഡോൺസൻ്റെ ഫ്രണ്ട് ബേസിൽ ഈ പട്ടിക്കുട്ടീനെയും കൊണ്ട് വന്നത്.
ആ ബാസറ്റ് ഉണ്ട് അല്ലേ? ആ ബീഗിള.
പിന്നെ പട്ടിക്കുട്ടീനെ കളിപ്പിക്കലും അതിൻ്റെ പിന്നാലെയായിരുന്നു. അപ്പോൾ ഇവർക്കിപ്പോൾ വ്ളോഗ് എടുക്കുക, ഫോട്ടോസ് എടുക്കുക, അതൊക്കെ ഭയങ്കര ക്രേസുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ആദ്യം എന്താ പാച്ചു വന്നിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ പട്ടിക്കുട്ടിയുടെ എടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ പക്ഷേ വേഗം കിച്ചണിലേക്ക് തിരിച്ചു പോയി. കാരണം എൻ്റെ ഐറ്റംസ് അവിടെ അടക്ക അടുപ്പത്തിരിക്കുകയാണ്, കൂടുതൽ അവിടെ നിന്നാൽ കരിഞ്ഞു പോകും. അപ്പോൾ ഇതാ നമ്മുടെ മത്തങ്ങ കറിയിലേക്ക് കാച്ചി ഒഴിക്കാൻ വേണ്ടിയിട്ട് കടുകും കടുക് പൊട്ടിച്ചു. പിന്നെ ഉള്ളി നന്നായി മൂപ്പിച്ച് വേപ്പിലയിട്ട് വറ്റൽമുളക് ഇടണം കേട്ടോ. അതൊക്കെ ഇട്ട് നന്നായിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടാണ് ഞാൻ കാച്ചിയത്. നല്ല കാണാൻ നല്ല ഭംഗിയില്ലേ. ഇനി ഇതാ ചിക്കൻ ഞാൻ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ എന്താ വറുക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ നോൺ വെജ് ഇല്ലെങ്കിൽ ഭക്ഷണം ഇറങ്ങാൻ ഇത്തിരി വിഷമമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഒന്ന് രണ്ട് പീസ് ചിക്കൻ ഫ്രൈ ഉണ്ടെങ്കിൽ അങ്ങനെ ബാലൻസ് ചെയ്ത് പൊക്കോളും. ഇനി ചപ്പാത്തിയും കൂടി ഉണ്ടാക്കണം. അപ്പോൾ ചപ്പാത്തി എപ്പോൾ ഉണ്ടാക്കുമ്പോഴും നമ്മൾ കണക്കെടുക്കും പോയിട്ട്. അപ്പോൾ എല്ലാവരുടെ അടുത്തും പോയി ചോദിക്കും എത്ര ചപ്പാത്തിയാണ് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഡാഡിയുടെയും മോൻ്റെയും സ്ഥിരം എങ്ങനെയാണെന്ന് വെച്ചാൽ അവരെന്താണ് കറി എന്ന് ചോദിക്കും. നോൺ വെജ് കറിയാണെങ്കിൽ മൂന്നും നാലും എന്നൊക്കെ പറയും. ഇല്ലെങ്കിൽ അവർക്ക് ഒന്നും രണ്ടും ചപ്പാത്തിയൊക്കെ മതി, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഈ ചപ്പാത്തി ഉണ്ടാക്കുന്ന നേരം കൊണ്ട് ഞാൻ വിചാരിച്ചു നമുക്ക് നാളത്തേക്കുള്ള സ്റ്റൂവും കൂടി വെച്ച് വെക്കാമെന്ന് വിചാരിച്ച് ദേ കറക്റ്റ് എല്ലാ പച്ചക്കറിയും ഇട്ട് വെച്ച് അവിടെ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ ബോൺലെസ് ആയിട്ടാണല്ലോ വാങ്ങിക്കുക. അപ്പോൾ അതിൻ്റെ കുറച്ച് ബോണുള്ള പീസുകൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ ബോണുള്ള പീസ് ഇട്ടിട്ടാണ് ഞാൻ സ്റ്റൂ ഉണ്ടാക്കിയത്. അപ്പോൾ ശരിക്കും ആ ചിക്കൻ സ്റ്റോക്കിൽ കിടന്ന് വെന്ത് ആ ചിക്കൻ സ്റ്റൂ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അങ്ങനെ ഇതാ ചിക്കൻ സ്റ്റൂ ഒരു സൈഡിൽ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ദേ ചപ്പാത്തിയും സെറ്റാക്കി. അങ്ങനെ ദേ ഡിവൈനും ഡോൺ ചേട്ടനൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് പോയിട്ടോ. ഇവിടെ നല്ല മേളമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് കാര്യമായിട്ടുള്ള വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിള്ളേരുടെ നല്ല അങ്കായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്താ സ്റ്റൂ ഉണ്ടാക്കി. നാളെ രാവിലെ ബ്രെഡും സ്റ്റൂ ആണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നേ ഉണ്ടാക്കി വെച്ച പരിപാടി കഴിഞ്ഞല്ലോ. നാളെ ഇനി ഇവർക്കുള്ള ടിഫിനും ഒന്ന് സെറ്റ് ചെയ്താൽ മതി രാവിലെ എണീറ്റിട്ട്. അപ്പോൾ ഈ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഈ വിസിലൊന്ന് മാറ്റിയിട്ട് അങ്ങനെ ഒന്ന് തിളപ്പിച്ചിട്ട് എടുത്ത് വെക്കും. അപ്പോൾ നാളെ ആകുമ്പോഴത്തേക്ക് നല്ല സെറ്റായിട്ടിരിക്കും. നല്ല ചിക്കൻ സ്റ്റൂ ആണ് കേട്ടോ. ചിക്കൻ സ്റ്റൂവും ബ്രെഡും. ഇനിയിപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കണം, കിടക്കണം. പാച്ചുവിൻ്റെ കാര്യങ്ങൾ, അവന് ഭക്ഷണം കൊടുക്കണം, അവന് കുളിപ്പിക്കണം, അവന് മരുന്ന് കൊടുക്കണം. കണ്ടില്ലേ, ഇന്ന് തിന്നോണ്ടിരിക്കുകയാണ്. അപ്പൊ നാളെ അവന് മറ്റേ ഡെന്റിസ്റ്റിൻ്റെ അടുത്തൊരു അപ്പോയിൻമെന്റ് ഉണ്ട്, അപ്പൊ അങ്ങോട്ട് കൊണ്ടുപോകണം. നാളെ ഭയങ്കര ബിസി ആയിട്ടൊരു ദിവസമാണ്. നാളെ എനിക്കിനി പനക്കല്ലിലേക്ക് പോകണം. അപ്പൊ അതിന് മുൻപ് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ ചെയ്യണം. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഞങ്ങൾ ഭക്ഷണം കഴിക്കാം.
ഉം.
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞു കേട്ടോ ഈ മത്തങ്ങ. ഡോൺ ചേട്ടൻ ആദ്യം എന്താ കറിയും ചോദിച്ചപ്പോ പരിപ്പും മത്തങ്ങ എന്ന് പറഞ്ഞപ്പോ ഇങ്ങനെയാ കാണിച്ചത്.
ഉം.
പക്ഷേ ടേസ്റ്റ് ഭക്ഷണം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോ പറഞ്ഞു നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ചിക്കനും വറുത്തിട്ടുണ്ടായിരുന്നല്ലോ, ചിക്കനും ഉണ്ട്, ചാള വറുത്തതും ഉണ്ട്. ഇത്രയായിരുന്നു ഞങ്ങൾ ഇന്നത്തെ ഡിന്നറായിരുന്നത്. ഇനി കുറച്ച് പാക്കിങ്ങും കാര്യങ്ങളും ഉണ്ടായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് എനിക്കങ്ങനെ എല്ലാ കസ്റ്റമേഴ്സിൻ്റെയും മെസ്സേജസൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ഞാനിവിടെ ഇല്ലാത്ത കാരണം എനിക്കത് സാധനങ്ങൾ എടുക്കാനും ഓർഡേഴ്സ് എടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കുറച്ച് ഡിലേ ആയിട്ടാണ് എല്ലാവർക്കും റെസ്പോൺസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ട് ഞാൻ റെഗുലറായിട്ട് ഉണ്ടാവും. അപ്പോൾ ഇതാ അത് പുതിയത് വന്നിട്ടുള്ള, പുതിയതല്ല, അപ്പോൾ നമ്മളിപ്പോൾ ഒരുപാട് ഇത് നമ്മൾ ഓൾറെഡി കൊടുത്തു കേട്ടോ. നല്ല ഡിമാൻഡുള്ളൊരു മാലയാണ്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ കോറൽ, പേള്, സാൻഡ് സ്റ്റോണ്, കരിമണി, ജെയ്ഡ്, അങ്ങനെ പ്രഷ്യസ് പേൾസ് എല്ലാം കൂടിയിട്ടുള്ള ഒരു കോമ്പിനേഷനിലുള്ളൊരു മാലയാണ്. ഇപ്പോൾ എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ട് ഏറ്റവും കൂടുതൽ നമുക്കിപ്പോൾ മൂവിങ് ആയിട്ടുള്ളൊരു ചെയിനാണ്. അപ്പോൾ അത് ഇതേ പ്ലേറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്കിപ്പോൾ ഒരു ബൾക്ക് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് എടുത്ത് വെക്കുന്ന കുറച്ച് ഐറ്റംസ് ആണ് കേട്ടോ. ഇത് ഇതേ സാൻഡ് സ്റ്റോണിൻ്റെ ഒരു നെക്ലസ് ആണ്. ഇതിൻ്റെ ഈ സെയിം പാറ്റേണിൽ തന്നെ എല്ലാ കളേഴ്സും നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് സാൻഡ് സ്റ്റോണിൻ്റെ നല്ലൊരു നെക്ലസ്. ഇത് നമുക്ക് വേണമെങ്കിൽ ബാക്ക് ചെയിൻ ഇട്ടിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. ഇതിന് ഇയറിങ്സും വരുന്നുണ്ട്. ഒരു ഡ്രോപ്സ് ആയിട്ടാണ് വരുന്നത്. ഇപ്പോൾ ഡ്രോപ്സ് വേണ്ടാത്തവർക്ക് നമുക്ക് സ്റ്റഡ്സും സാൻഡ് സ്റ്റോണിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ അതേ ഡിസൈനിൽ സാൻഡ് സ്റ്റോണിൻ്റെ ബാംഗിൾസും വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ഷെയ്ഡ്സിലും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതേ ആ ഓർഡറിലേക്ക് പാക്ക് ചെയ്യാനുള്ളതായിരുന്നു ഈ സ്പ്ലിറ്റ് ബാംഗിൾസ്, റൂബി ബാംഗിള്, അങ്ങനത്തെയൊക്കെ. അപ്പം ഞാൻ അവിടുന്ന് മുനമ്പത്തിരിക്കുമ്പോൾ ഞാൻ വിളിച്ച് പറയും ഇന്ന ഇന്നതൊക്കെ മാറ്റി വെച്ചോ, അങ്ങനെ എല്ലാം കൂടി ഒരു ബോക്സിലേക്ക് ഇട്ട് വെച്ചിട്ട് ഞാൻ വന്നിട്ടാണ് ഇതൊക്കെ സോർട്ട് ഔട്ട് ചെയ്തിട്ട് പാക്ക് ചെയ്യുക. അപ്പോൾ അതായത് ഒരു ആൾക്കുള്ളത് ഞാൻ ദേ മാറ്റി വെച്ചു. പിന്നെ ഇതാ ഒരുപാട് പുതിയ നവരത്ന കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ പെൻഡൻറ്റും സ്റ്റഡും സെറ്റായിട്ട് വരുന്ന കുറച്ച് പാറ്റേൺസാണ്. അപ്പോൾ പല സൈസിൽ വരുന്നുണ്ട്. അപ്പോൾ ദേ ഈ ഒരു പെൻഡൻറ്റിൻ്റെ കമ്മലാണ്, നല്ല ഭംഗിയുള്ളൊരു വൺ സൈഡ് കമ്മൽ. പിന്നെ ദാ ഇങ്ങനത്തെ ഒരു പാറ്റേൺ. പിന്നെ ഓരോന്നിനും സെറ്റായിട്ട് കമ്മൽ വരുന്നുണ്ട്. അതിൻ്റെ തന്നെ പല തരത്തിലുള്ള ബാംഗിൾസും മോതിരങ്ങളും ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ള ബാംഗിൾസ് തൊട്ട് ഹെവി ആയിട്ടുള്ള നവരത്നത്തിൻ്റെ ബാംഗിൾസും ഒക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. ഒരുപാട് പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഒന്നും വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് എടുക്കാനുള്ളൊരു ഗ്യാപ്പ് എനിക്ക് കിട്ടിയില്ല. കാരണം എനിക്ക് നാളെ മറ്റന്നാളായിട്ട് വീണ്ടും പോകണം മുനമ്പത്തേക്ക്. അപ്പോൾ അതുകൊണ്ട് കിട്ടിയ നേരം കൊണ്ട് ഞാൻ കിട്ടിയതൊക്കെ വേഗം വേഗം ചെയ്ത് വെക്കാം, വന്ന ഓർഡേഴ്സ് എന്തായാലും പാക്ക് ചെയ്ത് വെക്കാം എന്നുള്ളൊരു പ്ലാനിലിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ കൂടുതലുമായിട്ട് മൂവിങ് ഉള്ളത് ഈ നവരത്ന കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ അത് പുതിയ കുറേ സ്റ്റോക്ക് വന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഞാൻ എന്താ ഇരുന്ന് നോക്കി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കണം, എന്നാലല്ലേ ഞങ്ങൾക്ക് ഓർഡേഴ്സ് ഓർഡേഴ്സ് വരുമ്പോൾ നമുക്ക് ഫോർവേഡ് ചെയ്യാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അതായത് ഇതൊക്കെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള സ്റ്റഡ്സാണ് കേട്ടോ. നവരത്ന സ്റ്റഡ്സ്, ഡ്രോപ്സ് ഒക്കെ വന്നിട്ടുണ്ട്. മാലകളും ഒരുപാട് വന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്ത് കാണിക്കാം. ഓർഡേഴ്സിനാണെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇത് ദേ വാലൻറ്റൈൻസ് ഡേ സ്പെഷ്യൽ വന്നിട്ടുള്ളൊരു സെറ്റാണ് കേട്ടോ. ഭയങ്കര കുഞ്ഞി പെൻഡൻറ്റും സ്റ്റഡുമായിട്ടാണ് വന്നിട്ടുള്ളത്. ശരിക്കും ഒരു ഡയമണ്ട് ഫിനിഷിലാണ് വന്നിട്ടുള്ളത്. വളരെ അഫോർഡബിൾ റേഞ്ചിലാണ് കേട്ടോ. ഇതും ഇപ്പം നമുക്ക് വളരെയധികം ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഒരു സമയമാണ്. കുറേ പേര് വിചാരിച്ചിട്ടുള്ളത് നമ്മൾ സാരീസിൻ്റെ ഒക്കെ സ്റ്റോപ്പ് ചെയ്തു എന്നുള്ളതാണ്. പുതിയ അപ്ഡേറ്റ്സ് ഒന്നും വരാതിരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ബിസി ആയിരുന്നു. വീഡിയോസ് ഒന്നും എടുത്തിടാനുള്ളൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. സാരീസൊക്കെ ഇപ്പോഴും ഉണ്ട്. ബനാറസി സാരീസിൻ്റെ ഒക്കെ ഒത്തിരി കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ബനാറസി സാരീസ്, സോഫ്റ്റ് സിൽക്ക്, മറ്റേ ക്രഷ് സിൽക്ക്, എംബ്രോയിഡറി വർക്കുള്ള സാരീസ്, കട്ട് വർക്ക് സാരീസൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എൻക്വയറീസിനുണ്ടെങ്കിൽ ഇനി ഇപ്പോൾ ഞാൻ എന്തായാലും ലൈവായിട്ടുണ്ടാവും. ഓർണമെൻറ്റ്സ് ആണെങ്കിലും സാരിക്കാണെങ്കിലും. കഴിഞ്ഞ ശരിക്കും ഒരു ടു വീക്സ് ആയിട്ട് ഞാൻ കുറച്ച് ഡിലേ ആയിരുന്നു എല്ലാവർക്കും റെസ്പോൺസ് റെസ്പോണ്ട് ചെയ്യാനും. എനിക്ക് ഐറ്റംസൊക്കെ എടുത്തു കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ കാരണം ഞാൻ അവിടെയും ഇവരിവിടെയും പുതിയ സ്റ്റോക്ക് വന്നത് ഞാൻ കണ്ടിട്ടില്ല, ഫോട്ടോസൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ബാക്കിലേക്ക് നിൽക്കുകയായിരുന്നു. അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കുന്നവർക്കൊക്കെ മമ്മിയുടെ അല്ലെങ്കിൽ ഡിവൈൻ്റെ നമ്പർ മാറ്റി കൊടുക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ കോണ്ടാക്ട്സൊക്കെ ആ ഒരു ആ ഒരു ഫ്ലോ അങ്ങോട്ട് കുറച്ചൊന്ന് സ്ലോ ആയി. അപ്പോൾ അതുകൊണ്ട് ഇനി അങ്ങനെ പറ്റില്ല, ഇനിയിപ്പോൾ ഞാൻ തന്നെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് എൻക്വയറി ഉണ്ടെങ്കിലും ഞാൻ മുമ്പ് പറയാറുണ്ടല്ലോ, ഓർണമെൻറ്റ്സ് എൻക്വയറി നമുക്ക് എല്ലാതും അവൈലബിൾ ആണ്. നമുക്കൊരു ടോറിങ് മുതൽ സെക്കൻഡ് സ്റ്റഡ് മുതൽ മൂക്കുത്തി എ ടു സെഡ് സാധനങ്ങൾ, ബ്രൈഡൽ കളക്ഷൻസ്, ആൻറ്റിക്ക് എല്ലാം അവൈലബിൾ ആണ്. സാരീസ് ആണെങ്കിലും ഏത് റേഞ്ചിൽ വേണമെങ്കിലും നമുക്ക് അവൈലബിൾ ആണ്. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് തൊട്ട് നമുക്ക് ഇഷ്ടം പോലെ സാരീസ് അവൈലബിൾ ആണ്. സോഫ്റ്റ് സിൽക്ക്, മറ്റേ tussar silk, jute, tissue silk, designer saris, അങ്ങനെ എല്ലാതും അവൈലബിൾ ആണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഒരു നിങ്ങൾക്കിപ്പോൾ ഇപ്പോൾ തൽക്കാലം പർച്ചേസ് ചെയ്യേണ്ട സ്റ്റാറ്റസ്, ഞങ്ങളിപ്പോൾ സ്റ്റാറ്റസ് കഴിഞ്ഞ ദിവസമായിട്ട് ഞാൻ സ്റ്റാറ്റസ് ഇടുന്നുണ്ടായിരുന്നില്ല. ഇനി ഇന്ന് തൊട്ട് ഞാൻ സ്റ്റാറ്റസ് ഇടും. അപ്പോൾ സ്റ്റാറ്റസിൽ ഞാൻ ഡെയിലി ഇങ്ങനെ അപ്ഡേറ്റ്സ് പുതിയ പുതിയ നമ്മുടെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഇടും. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് എന്തെങ്കിലും ഇഷ്ടമായെങ്കിൽ അതിൽ നിന്ന് ഇഷ്ടമാവുന്ന സമയത്ത് ഓർഡർ ചെയ്താലും മതി. അപ്പോൾ ജസ്റ്റ് ഒരു ഹായ് അയച്ചാൽ ഞാൻ നിങ്ങളുടെ നമ്പർ സേവ് ചെയ്യും. സേവ് ചെയ്യുമ്പോൾ ഞാൻ പിന്നെ സ്ഥിരം ഇടുന്ന സ്റ്റാറ്റസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അല്ല നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനാണെങ്കിൽ എന്താണ് ആവശ്യം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് ഫോട്ടോസായിട്ടോ വീഡിയോസായിട്ടോ എല്ലാ രീതിയിലും നമുക്ക് ഓൺലൈൻ ത്രൂ ആണ് നമുക്ക് പർച്ചേസ്, ഡയറക്റ്റ് പർച്ചേസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ കസ്റ്റമേഴ്സ് എബ്രോഡുള്ളവരാണ്, നാട്ടിലുള്ളവരും ഉണ്ട്. എന്നാലും കൂടുതൽ ഇപ്പം നാട്ടിൽ നാട്ടിലേക്ക് വളരെ കുറച്ച് ദിവസത്തേക്കാവുമല്ലോ ലീവിന് വരിക. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമുക്ക് പർച്ചേസിങ്ങിനായിട്ട് മാറ്റി വയ്ക്കാൻ സമയമില്ലാത്തവർ ഒരുപാട് പേരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ വരുന്നതിന് മുമ്പ് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് പേയ്മെൻറ്റൊക്കെ ക്ലിയർ ചെയ്ത് ഇവിടെ മാറ്റി വയ്ക്കും. വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കൊറിയർ ചെയ്ത് കൊടുക്കുക, അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ നാട്ടിലുള്ളവർക്ക് ഗിഫ്റ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ പുറത്തിപ്പം മക്കളോ അമ്മമാരോ ഒക്കെ നാട്ടിലുള്ള അമ്മമാർക്കും കുട്ടികൾക്കൊക്കെ അവരുടെ ബർത്ത്ഡേസിനോ അപ്പം അല്ലെങ്കിൽ എന്തെങ്കിലും ഒക്കേഷൻസിന് വേണ്ടിയിട്ട് അവിടെ ഇരുന്നു കൊണ്ട് പർച്ചേസ് ചെയ്ത് സർപ്രൈസായിട്ട് ഗിഫ്റ്റ് കൊടുക്കുന്നവരും അങ്ങനെയുള്ളവരും ഉണ്ട്. അപ്പോൾ എന്താവശ്യങ്ങൾക്കും ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി. ഞങ്ങളുടെ സൈഡിൽ നിന്ന് എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഇനിയിപ്പോൾ വേഗം കിടന്ന് ഉറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.